കേച്ചേരി കോഴിക്കോട് ബൈപ്പാസ് റോഡിലുള്ള പട്ടിക്കര എന്ന സ്ഥലത്തെ ജുമാ മസ്ജിദ് അറിയപ്പെടുന്നത് പറപ്പൂർ തടത്തിൽ ജുമാ മസ്ജിദ് എന്നാണ്. ഈ മഹല്ല് പരിധിയിൽ 512 മുസ്ലിം കുടുംബങ്ങളാണ് ഉള്ളത്. ഈ മുഴുവൻ കുടുംബങ്ങൾക്കും സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മഹല്ല് കമ്മിറ്റി. വിവിധ കാരണങ്ങളാൽ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. അടുത്ത മാസം മുതൽ പ്രാവർത്തികമാകുന്ന ഈ ജീവകാരുണ്യ പദ്ധതിയെക്കുറിച്ച് മഹല്ല് പ്രസിഡന്റ് AK Abdurahman Sahib കഴിഞ്ഞ വെള്ളിയാഴ്ച ദുമാ നമസ്കാരത്തിന് മുമ്പ് മഹൽ നിവാസികളോട് വിശദമായി സംസാരിക്കുകയുണ്ടായി. ആരോഗ്യപരമായി ജോലിക്ക് പോകാൻ കഴിയാത്തവരെയും ആരും നോക്കാനില്ലാത്തവരെയും വാർദ്ധക്യം ബാധിച്ച, മക്കളില്ലാത്ത, മക്കളാൽ അവഗണിക്കപ്പെട്ട, ഭർത്താക്കന്മാരില്ലാത്ത ഏതാനും കുടുംബാംഗങ്ങൾ ഈ മഹൽ പരിധിയിലുണ്ടെന്ന് മനസ്സിലാക്കിയ കമ്മിറ്റി അത്തരക്കാരെ സഹായിക്കുന്നതിനാണ് സ്നേഹസ്പർശം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ചില ചികിത്സാ ആവശ്യങ്ങൾ, അതുപോലെ കുടുംബപരമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ എന്നീ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു ചെറിയ തുക തവണകളായി തിരിച്ചു നൽകുന്ന തരത്തിൽ നൽകുന്നതിന് ഒരു പലിശരഹിത ഫണ്ടും രൂപീകരിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളതായി പ്രസിഡന്റ് AK Abdurahman Sahib പറയുകയുണ്ടായി. അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് എല്ലാ മാസവും ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഈ പുണ്യപ്രവൃത്തിക്ക് മഹലിലെ മുഴുവൻ ജനങ്ങളും സാമ്പത്തികമായി സഹായിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കമ്മിറ്റി ഭാരവാഹികൾ. ഈ പുണ്യപ്രവൃത്തിക്ക് സംഭാവനകൾ നൽകാനും സ്പോൺസർ ചെയ്യാനും പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗമായ എനിക്ക് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Wish you all the best. Thank you. Thank you very much.